ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൂട്ടുകറിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. കൂട്ടുകറിക്ക് ആദ്യം തന്നെ ചെയ്യേണ്ടത് അരക്കപ്പ് കടല വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കാം. ഒരു ആറ് മണിക്കൂറോളം ഞാൻ സോക്ക് ചെയ്യാൻ വെച്ചിരുന്നു. അതിനുശേഷം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള കടലയാണ് ഇത്. നമുക്കിനി വേവിക്കാൻ വെക്കണം. കുക്കർ എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ടിട്ട് വേവിച്ചാലും നമ്മളെ കടലൊക്കെ വേവും. ഇനി കടല വേവിക്കാൻ വെക്കുകയാണ്. ഏഴ് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കൂട്ടുകറിക്ക് ആവശ്യമായ ചേനയും കായും, പച്ചക്കായ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ദേ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടോ. ഇതേ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ചേന ഒരു കഷ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഇതേ കടല വെന്തു. പ്രഷറൊക്കെ നല്ല രീതിക്ക് തന്നെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. ഇപ്പം ഇതേ കടല നല്ലവണ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേനയും കായും നമുക്ക് ഇട്ട് കൊടുക്കണം. ഇനി അര സ്പൂണ് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ കാശ്മീരി ചില്ലിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. സാധാ മുളകും പൊടി എന്ന് വെച്ചാൽ അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല എരിവുള്ള മുളകും പൊടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതിയാവും. ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അഡീഷണലായിട്ട് വെള്ളമൊന്നും നമ്മൾ ആഡ് ചെയ്യണ്ട കേട്ടോ. നേരത്തെ ഒഴിച്ച വെള്ളം തന്നെ മതി. നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് വിസിലടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. നല്ലോണം ഒന്ന് വെന്ത് കുഴയുന്ന രീതിയിലായിരിക്കണം കേട്ടോ. രണ്ട് വിസിലടിച്ചു, ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു പിടുത്തത്തോളം നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുത്തു. ഇനി ഇതിനൊന്ന് നമുക്ക് വെള്ളം ഇല്ലാണ്ടൊന്ന് അരച്ചെടുക്കാം. ദേ ഇതേപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി കേട്ടോ. തരികളോട് കൂടിയിട്ട് വേണം. അതുകൊണ്ടാണ് ഞാൻ വെള്ളമില്ലാണ്ട് അരച്ചെടുത്തത്. മഷി പോലെ അരച്ചെടുക്കണ്ട കേട്ടോ. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഞാൻ എടുത്തു നോക്കി. അപ്പോൾ ചേനയും കായും ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നല്ലോണം തന്നെ ഒന്ന് ഉടച്ച് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഈ അരപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ പറയുന്ന ഈ അളവിന് ഇത്രയും മതിട്ടോ തേങ്ങയുടെ അരപ്പ്. ഒരുപാട് തേങ്ങയുടെ അരപ്പിൻ്റെ ആവശ്യമില്ല. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അധികം വെള്ളം വേണ്ട. ആദ്യം ഞാൻ ഒരു ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാകും, ഒരു ടേബിൾ സ്പൂൺ കേട്ടോ. അതിന് ശേഷം ഇത് കുറച്ചും കൂടിയും വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം മൊത്തത്തിലൊരു അരക്കപ്പോളം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ഇതേ കൺസിസ്റ്റൻസിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കരുത്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ശർക്കരയുടെ പൊടി വേണം കേട്ടോ. ശർക്കര പൊടി ഇല്ലെങ്കിൽ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ശർക്കരയുടെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി ശർക്കര ഒന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ട് മൂന്ന് മിനിറ്റ് ഞാൻ അടച്ചുവെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. മൂന്ന് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മൂടി ഓപ്പൺ ചെയ്തിട്ട് നല്ലോണം ഇളക്കി കൊടുത്തു. ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നല്ലോണം ചൂടായി വന്നപ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ചധികം വേണം കേട്ടോ. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്തു, ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. ഇനി ഒരു നാല് വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് അത്യാവശ്യം നാളികേരം വേണം. ഒരു ഫുൾ തേങ്ങ ചിരകിയത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നാളികേരം നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളർ ആവുന്ന വരെയും വറുത്തെടുക്കണം. ഇതിപ്പോൾ സദ്യക്കാണ് നമുക്ക് ഈ കറി ഉണ്ടാക്കുന്നത് വെച്ചാൽ ഒരു ഏഴ് പേർക്ക് വരെയും നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അത്രയും ക്വാണ്ടിറ്റി ഉണ്ടാവും. സാധാ ലഞ്ചിൻ്റെ ടൈമിലാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് പേർക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നാളികേരത്തിൻ്റെ കളറ് ഇതേപോലെ ആവണ വരെയും വറുത്തെടുക്കണം കേട്ടോ. ഇനി ഞാൻ അതേ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. അതുകൊണ്ട് രണ്ട് മിനിറ്റ് ഒന്ന് വറുത്ത് കൊടുത്തു. ഇനി ഈ നാളികേരക്കൂട്ടിലേക്ക് കുക്കറിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കറി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം കേട്ടോ.
കറി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്യുക.
നല്ല ടേസ്റ്റാണ് കേട്ടോ koottucurry. നിങ്ങൾക്ക് ഇഷ്ടമാണോ koottucurry? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സദ്യയിലത്തെ koottucurry. എരിവും ശർക്കരയുടെയും മധുരവും ഒക്കെ കൂടിയായിട്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എനിക്ക് സദ്യയിലത്തെ മിക്ക കറികളും അതുപോലെ തന്നെ തോരനും എല്ലാം തന്നെ ഇഷ്ടമാണ്. അങ്ങനെ കറി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യണം.
കുരുമുളക് പൊടിച്ചത് ആഡ് ചെയ്യണം കേട്ടോ. നല്ല ഫൈനായിട്ട് പൊടിച്ചത് വേണ്ട, ഒരല്പം തരികളോട് കൂടിയിട്ടുള്ള കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുക. അതൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റുള്ള koottucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇതേപോലെ തയ്യാറാക്കാത്തവർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. എന്നിട്ട് ഫീഡ്ബാക്ക് എന്തായാലും ഒന്ന് അറിയിക്കണം. കഴിഞ്ഞ ആഴ്ച സാമ്പാറിൻ്റെ വീഡിയോ ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. സിമ്പിളായിട്ട് എങ്ങനെ സാമ്പാർ നമുക്ക് തയ്യാറാക്കാം എന്നുള്ള വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ആവശ്യമുള്ളവരൊന്ന് പോയി കാണണേ. നമ്മുടെ koottucurry ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കുക കേട്ടോ. നല്ലോണം ഡ്രൈ ആവണ്ട, നല്ല രീതിക്ക് ഒരു കുഴഞ്ഞ രീതിയിലൊന്ന് ആക്കിയെടുക്കുക. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ ഓണത്തിന് ഇതേപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഞാനിതൊന്ന് കഴിച്ച് കാണിക്കാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓളൊന്ന് എനേബിൾ ചെയ്ത് വെക്കാം. നിങ്ങളുടെ കമൻറ്റ് എന്തായാലും ഒന്ന് രേഖപ്പെടുത്തണം. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye. Thanks for watching.